കുറച്ചുകൂടെ വെപ്പൺസ് ഉണ്ട്. നമ്മുടെ വിരലുകൾ, നമ്മുടെ കൈയുടെ മുഷ്ടി, കൈയുടെ മുട്ട്, കാലിൻ്റെ മുട്ട്, കാൽപാദം, ഹിപ്പ്, തല, ഇത്രയൊക്കെയാണ് നമ്മുടെ ശരീരത്തിലെ വെപ്പൺസ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതാണ്, കാരണം നമുക്ക് 20 മിനിറ്റ്സേ ഇവിടെ അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മളൊന്ന് എപ്പോഴും ശ്രദ്ധയിൽ വെക്കുക. നമ്മുടെ ശരീരത്തിലെ വീക്കർ ആയിട്ടുള്ള ഭാഗങ്ങളും അതുപോലെ വെപ്പൺസും ഓർമ്മയിൽ വെക്കുക. അതുപോലെ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പെൺകുട്ടികളെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് എന്തുണ്ടാവണം? ശ്രദ്ധയുണ്ടാവണം. എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ എവിടെയാണെന്നുള്ളൊരു ബോധം നമുക്കെപ്പോഴും ഉണ്ടാവണം. പരിസരബോധം വേണം. അപ്പം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഞാൻ ബസ്സിലാണെന്നുള്ളൊരു ബോധം ഉണ്ടാവണം. ഞാനൊരു സ്ത്രീയാണ്, ഞാൻ എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ആരിൽ നിന്ന് വേണമെങ്കിലും ഞാനൊരു ആക്രമണത്തിന് ഇരയാകാം എന്നുള്ളൊരു ബോധം എനിക്ക് എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ടൊരു പെൺകുട്ടി അവൾ എപ്പോഴും വിജിലൻ്റ് ആയിരിക്കണം, അലേർട്ടായിരിക്കണം, പരിസരം ശ്രദ്ധിച്ച് നടക്കണം. ശരിയല്ലേ? ശരിയാണോ അല്ലയോ? ആണോ അല്ലയോ? നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ബസ്സിൽ കയറി അപ്പം തന്നെ ഫോൺ എടുത്തു, ഫോണിലായിരിക്കും നമ്മുടെ ഫുൾ ടൈം ശ്രദ്ധ. നമ്മുടെ കൂടെ ആരാണ് വന്നിരിക്കുന്നതെന്നോ നമ്മളെ ആരെങ്കിലും തോണ്ടുന്നുണ്ടെന്നോ നമ്മുടെ ശരീരത്തിലേക്ക് മോശമായിട്ട് നോക്കുന്നുണ്ടെന്നോ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഒരു പിടുത്തം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി കഴിയുമ്പോൾ മാത്രമാണ് അയ്യോ അയാൾ എന്നെ പിടിച്ചു എന്നുള്ളൊരു ബോധം നമുക്ക് വരുന്നത്. അവിടെയാണ് നമ്മൾക്ക് എപ്പോഴും ശ്രദ്ധ വേണമെന്ന് പറയുന്നത്. നമ്മുടെ ചെറിയ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം അതാണ്, എപ്പോഴും പരിസരം വീക്ഷിച്ച് നടക്കണം. അതുപോലെ തന്നെ എന്തുണ്ടാവണം? ധൈര്യം വേണം. എന്ത് പ്രശ്നം വന്നാലും ബോൾഡായിട്ട് നിൽക്കണം. എന്നിട്ട് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് തന്നെ എന്താണ് അല്ലേ? അതുപോലെ ബോൾഡായിരിക്കണം, ധൈര്യത്തോടു കൂടി ഇരിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും പ്രതികരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതെല്ലാം കൂടി വന്നു ചേർന്നാൽ ഈ പറഞ്ഞ സെൽഫ് ഡിഫൻസ് അത് ഫുള്ളാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന നമ്മുടെ വീക്കർ പോയിന്റ്സും വെപ്പൺസും നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. പിന്നെ ഈ സെൽഫ് ഡിഫൻസിൽ തന്നെ നമ്മൾ 10-48ഓളം ഈവൻറ്റുകളുണ്ട്. ഒരാൾ നമ്മളുടെ കയ്യിൽ കയറി പിടിച്ചാൽ എങ്ങനെ രക്ഷപ്പെടാം, നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് അറ്റാക്ക് ചെയ്താൽ എങ്ങനെ രക്ഷപ്പെടാം, അതുപോലെ ബാക്കിൽ നിന്നൊരു അറ്റാക്ക് ഉണ്ടായാൽ എങ്ങനെ രക്ഷപ്പെടാം, ഒരു മാല പറിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ഒരു ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചാൽ, പിന്നെന്താണ് ഗ്രൂപ്പായിട്ടൊരു അറ്റാക്ക് ഉണ്ടായാൽ, റേപ്പ് ചെയ്യാൻ വന്നാൽ, ഇതിനൊക്കെ എന്തു വേണം? ധൈര്യം വേണം. ഞാൻ ആദ്യം പറഞ്ഞ ധൈര്യം വേണം, പ്രതികരിക്കാനുള്ളൊരു ശേഷി ഉണ്ടാവണം. പിന്നെ നമ്മുടെ ഈ സെൽഫ് ഡിഫെൻസിൻ്റെ കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി, പ്രതികരിക്കാനുള്ളൊരു ശേഷി നമുക്കെപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഒന്ന് രണ്ട് ഡെമോൺസ്ട്രേഷൻസ് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഒരാൾ എഴുന്നേറ്റ് വരാമോ? സ്റ്റുഡൻസ് ആരെങ്കിലും എഴുന്നേറ്റ് വരാമോ? നമുക്കൊരു ഡെമോ ചെയ്ത് നോക്കാം. പെട്ടെന്ന് വാ, ഓടി വാ. എന്തായാലും ഈ ഇരിക്കുന്ന ഇത്രയും പേര് സെൽഫ് ഡിഫൻസ് എന്താണെന്നറിയാനും അതിനോടൊരു അല്പമെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബാക്കി കസേരകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരാൾക്ക് എഴുന്നേറ്റ് വരാം. ഓടി വാ. ഇപ്പൊ ഞാൻ പറഞ്ഞു ബാക്കിൽ നിന്നൊരു അറ്റാക്ക് എന്ന് പറഞ്ഞു അല്ലേ? ഇദ്ദേഹത്തിന് ഇത്തിരി ഹൈറ്റ് കൂടിപ്പോയത് എൻ്റെ തെറ്റല്ല.
അപ്പോ ആക്രമിക്കാൻ വരുന്നയാൾക്ക് എന്തായാലും കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടാവും. ഇനി ഹൈറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല അല്ലേ? അപ്പോ ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായി. ഇനി എന്നെ ഒന്നും ചെയ്തേക്കില്ല കേട്ടോ. എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ മതി. എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ പറ്റുമോ ഇങ്ങനെ ഒരു അറ്റാക്ക്? അതായത് നമ്മൾ തനിച്ച് വീട്ടിലായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, വീട്ടിൽ ആരുമില്ല, ഡോറൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്, പരിസരം ഒന്നും ശ്രദ്ധിക്കാതെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പരിസരം എല്ലാം ശ്രദ്ധിച്ച്, അതായത് അവിടെ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തി കുട്ടി മാത്രമേ തനിച്ച് വീട്ടിലുള്ളൂ എന്ന് മനസ്സിലാക്കി ഒരാൾ പെട്ടെന്ന് ബാക്കിൽ നിന്ന് വന്നതാ ഇങ്ങനെ കടന്നു പിടിച്ചു. ഇങ്ങനെ കടന്നു പിടിച്ചാൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും?
ഒന്ന് എനിക്ക് തോന്നുന്നത്
ആ പറഞ്ഞു. Mic mic
ഒന്ന് എനിക്ക് തോന്നുന്നത് ലൈക്ക് ഹെഡ് ബാക്കിലോട്ട് ഹിറ്റ് ചെയ്ത് ഒന്ന് ചെയ്യാം.
ആ ചെയ്യാം.
അതല്ലെങ്കിൽ ലെഗ് ഇപ്പം ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോഴ്സ് ഇട്ട് പുഷ് ചെയ്ത് ഈ ആളെ ബാക്കിലേക്ക് വീഴ്ത്താം.
ആ ആ
അല്ലെങ്കിൽ കാല് ലൈക്ക് ഈ ഒരു ലോക്കിട്ട് താഴെ വീഴ്ത്താം.
ആ കാലുകൊണ്ട് തട്ടി താഴെ വീഴ്ത്താം. പിന്നെ
അല്ലെങ്കിൽ ആദ്യം അഴിക്കാൻ നോക്കാം.
അതാണ് നമ്മൾ ചെയ്യുന്ന ഒരു ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു ഫോൾട്ട് എന്ന് പറയുന്നത് അതാണ്.
അതെ,
ഈ കൈയുടെ പിടുത്തം പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കും അല്ലേ? ഓക്കെ. പിന്നെ
പിന്നെ ഊരിപ്പോരാ, ഇടയ്ക്ക് ഊരിപ്പോരാ നോക്കാം.
ഊരി പോരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും.
മാക്സിമം ഓരോരോ വഴികൾ, അതെ, അപ്പം തോന്നുന്നത് ട്രൈ ചെയ്യുക.
അതാണ് ശരിക്കും നമുക്ക് വേണ്ട. അതാണ് നമ്മൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ ഒരാൾ വന്ന് പിടിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് എന്താണ് മരവിച്ചു പോകുന്ന ഒരവസ്ഥ അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റാതെ, കാലനക്കാൻ പറ്റാതെ, കൈ അനക്കാൻ പറ്റാതെ, തൊണ്ടയിൽ നിന്നും ഒച്ച പുറത്ത് വരാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ, അതാണ് നമ്മളിൽ പലർക്കും സംഭവിച്ചു പോകുന്നത്. പക്ഷേ അതൊന്നുമല്ല, നമ്മളവിടെ പ്രതികരിക്കണമെന്ന് അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു പിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടുമെന്ന് കാണിച്ചു തരട്ടെ? ഓക്കെ,
ഞാൻ താഴെ വീഴുവോ? ഇല്ല. ഓക്കെ.
കേട്ടോ, ഒറ്റ സെക്കൻഡ്, ഇങ്ങനെ പിടിച്ചാൽ മതി. കണ്ടോ എന്താണ് ഇവിടെ ചെയ്തത്? എന്താണ് ഇവിടെ ചെയ്തത്? ഇദ്ദേഹത്തിനാണ് ഈസി ആയിട്ട് ഈ ഇത് ചെയ്തുകൊണ്ട് എന്നെ അവിടെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ വലത് കൈ കൊണ്ട് ഇയാളെ ഇടിക്കാൻ വന്നു. ഇയാൾ എന്ത് ചെയ്തു? തല ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ഓപ്പോസിറ്റ് കൈയെടുത്ത്